ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവില്വാമല മലേശമംഗലത്ത് ദിശാ ബോർഡുകൾ നശിപ്പിച്ച നിലയിൽ. സംഭവത്തിൽ പഞ്ചായത്ത് അധികാരികൾ pazhayannur പോലീസിൽ പരാതി നൽകി.
മലേശമംഗലത്ത് ഫോറസ്റ്റ് ഓഫീസിന് സമീപത്തും സ്കൂൾ പരിസരത്തുമാണ് ദിശാ ബോർഡുകൾ നശിപ്പിച്ച നിലയിൽ കാണപ്പെട്ടത്. ദിശാ ബോർഡുകളുടെ ഉദ്ഘാടനം പോലും കഴിഞ്ഞിട്ടില്ലെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.